ഹായ് ഫ്രണ്ട്സ്, ഞങ്ങൾ എരുമേലിയിൽ ഇക്കാടെ ചേട്ടൻ്റെ വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ.
യാത്രകളുടെ ഇടയ്ക്ക് ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് ദാഹം ഉണ്ടാകാറുണ്ട്. അങ്ങനെ വെണ്ണിക്കുളത്തൊരു സ്ഥലത്ത് ഒരു ചേച്ചിയുടെ ഒരു വെള്ളക്കട കണ്ടു. അവിടുന്ന് ഞങ്ങൾ രണ്ട് സോഡ സർബത്ത് കുടിച്ചു.
രാത്രി എട്ട് മണിയോളമായി അവിടെ ചെന്നപ്പോൾ. ദാ ആ കാണുന്നതാണ് വാവര് പള്ളി. ഈ പള്ളിയിൽ ചന്ദനക്കുടമാണിന്ന്. ഫുഡ് കഴിച്ചതിന് ശേഷം ഞങ്ങൾ ആ പള്ളിയിലോട്ടൊന്ന് ഇറങ്ങിയതാണ്. ഇത്രയും മനോഹരമായ കാഴ്ചകൾ നിങ്ങളിലേക്കും കൂടി എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിച്ചത്. പള്ളിയും പരിസരവും അയ്യപ്പന്മാരാൽ നിറഞ്ഞു നിൽക്കുന്ന കാഴ്ചയാണ് ഞങ്ങൾ കണ്ടത്. കണ്ണിന് കുളിരേകുന്ന കാഴ്ചയാണിത്. മതസൗഹാർദ്ദത്തിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണിത്. ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് വന്നു. ഇവിടെ നിന്ന് തന്നെ അവിടുത്തെ വെടിക്കെട്ട് നല്ല ഭംഗിയായിട്ട് കാണാൻ പറ്റി. അതിരാവിലെയുള്ള പ്രകൃതി ഭംഗിയാണ്. ഇത്രയും കണ്ണിന് കുളിർമയുള്ള കാഴ്ചകൾ കണ്ടിട്ടും ദാ ഒരു മനുഷ്യനിരുന്ന് ഫോണിൽ കുത്തുന്നത് കണ്ടോ? അന്ന് തന്നെ പേട്ടതുള്ളൽ എന്നൊരു ചടങ്ങും കൂടി ഉണ്ടായിരുന്നു. അത് കാണാൻ ഞങ്ങൾ രാവിലെ തന്നെ പോയി.
തിരിച്ചു വന്ന് ഞങ്ങൾ ഫുഡ് കഴിച്ചുകൊണ്ട് ഇറങ്ങാനുള്ള തയ്യാറെടുപ്പിലാണ്. ആദ്യമായിട്ടാണ് വോയിസ് ഓവർ കൊടുക്കുന്നത്. ഇതിലെന്തെങ്കിലും തെറ്റുകുറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ക്ഷമിക്കുക. ഇനിയും നിങ്ങളുടെ സപ്പോർട്ട് ഞങ്ങൾക്ക് ആവശ്യമാണ്. ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thanks for your watching.